ഏകചക്രയിൽ ഭഗവധത്തിന് ശേഷം തുടർന്ന് താമസിക്കുന്നത് സുരക്ഷിതമല്ല എന്ന് കുന്തിക്ക് തോന്നി. അതുകൊണ്ട് മക്കളെ വിളിച്ചിരുത്തി കുന്തി അവരോട് പറഞ്ഞു, ഇനി നമുക്ക് ഇവിടെ നിന്ന് താമസം മാറ്റണം. വിശേഷിച്ചും ബകനെ, സാധാരണ ആളുകൾക്ക് വധിക്കാൻ സാധിക്കാത്ത ബകനെ ഒരാൾ കൊന്നിരിക്കുന്നു. അത് ക്രമേണ ആളുകളുടെ വർത്തമാനത്തിൻ്റെ, സംസാരത്തിൻ്റെ, സംഭാഷണത്തിൻ്റെ വിനിമയത്തിലൂടെ അത് ഹസ്തിനപുരിയിൽ എത്തിച്ചേരാം. അപ്പോൾ അരക്കില്ലത്തിൽ കിടന്ന് ഒരു സ്ത്രീയും അവരുടെ അഞ്ച് മക്കളും വെന്ത ജഡം യഥാർത്ഥത്തിൽ നമ്മുടേത് തന്നെയാണോ എന്നുള്ള സംശയം വീണ്ടും ഉദിക്കാം, പ്രശ്നങ്ങളുണ്ടാവാം, അന്വേഷണമുണ്ടാവും. അതുകൊണ്ട് ഇവിടെ നിന്ന് നാം മാറി താമസിക്കേണ്ടതാണ്. മാത്രവുമല്ല, ഒരേ നാടിൽ തന്നെ നടന്ന് ഒരേ ദേശത്ത് തന്നെ നടന്ന് ഭിക്ഷ യാചിച്ചാൽ പിന്നെ നമുക്ക് ഭിക്ഷ തരാൻ ആളുകൾക്ക് മടിയാവുകയും ചെയ്യും. അതുകൊണ്ട് പുതിയ ദേശം കണ്ടുപിടിക്കണം, നമുക്കവിടെ നിന്ന് താമസം മാറ്റണം. ആ വിവരം ബ്രാഹ്മണനോട് പറഞ്ഞു. ബ്രാഹ്മണനും കുടുംബാംഗങ്ങൾക്കും ഇവർ വലിയ രക്ഷയായിരുന്നല്ലോ. അപ്പോൾ അവർ പോകുന്നതിലുള്ള അവരുടെ രക്ഷാദുർഗമായിട്ട് നിന്ന കുന്തിയും കുന്തിയുടെ മക്കളും പോകുന്നതിൽ അവർക്ക് വലിയ സങ്കടം തോന്നി. എങ്കിലും പോകാതെ എപ്പോഴെങ്കിലും പിരിയണമല്ലോ, അതുകൊണ്ട് ആ സമയത്ത് തന്നെ ആവട്ടെ പിരിയൽ എന്ന് എല്ലാവരുടെയും സമ്മതപ്രകാരം തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ തീരുമാനിച്ചിരിക്കവേ അവിടെ ഒരു ബ്രാഹ്മണൻ വന്നു ചേർന്നു. അപ്പോൾ ആ ബ്രാഹ്മണൻ അവിടെ താമസിച്ച രാത്രിയിൽ പറഞ്ഞു, ഞാൻ പാഞ്ചാല രാജ്യത്തേക്ക് പോകുന്ന വഴിയാണ് ഇവിടെ എത്തിയത്. അവിടെ വലിയ ഘോഷങ്ങൾ നടക്കുന്നു, നടക്കാൻ പോകുന്നു. Panchali Swayamvaram തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് അവിടെ നടക്കാൻ പോകുന്ന ഘോഷം. അവിടെ പലതരത്തിലുള്ള കലാപരിപാടികളുണ്ടാകും, ദൃശ്യകലകളുടെ പ്രകടനങ്ങളുണ്ടാകും, മറ്റ് സാഹിത്യപരമായ ചർച്ചകളുണ്ടാകും, വൈജ്ഞാനികമായ ചർച്ചകളുണ്ടാകും, മറ്റ് പുരാണ ഇതിഹാസങ്ങളുടെ വ്യാഖ്യാനങ്ങളുണ്ടാകും. ഇങ്ങനെ പലതരത്തിലുള്ള ഇത് നമുക്ക് കേൾക്കുകയും കാണുകയും ചെയ്യാം. പിന്നെ എല്ലാ ദിവസവും സമൃദ്ധമായ സദ്യയും അവിടെ ലഭ്യമാണ്. പിന്നെ പാഞ്ചാലി സ്വയംവരവും കാണാം. സ്വയംവരത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒരു യന്ത്രത്തിനകത്ത് കറങ്ങുന്ന യന്ത്ര കിളിയിൽ അമ്പെയ്ത് ഏൽപ്പിച്ച് ക്കുന്നയാളിന് മാത്രമേ പാഞ്ചാലിയെ വരിക്കാനും സാധിക്കൂ. ഇങ്ങനെ അവിടെ ഒരു കാഴ്ചകളുടെ ബഹളമായിരിക്കും, ഓരോ തരത്തിലുള്ള കാഴ്ചകളുടെ ബഹളമായിരിക്കും. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഞാൻ എത്തിയിരിക്കുന്നത്, നിങ്ങൾക്കും വേണമെങ്കിൽ അങ്ങോട്ട് വരാവുന്നതാണ് എന്ന് പറഞ്ഞു.
അങ്ങനെ പ്രഭാതത്തിൽ തന്നെ അങ്ങോട്ടുള്ള യാത്രയായി. അങ്ങനെ യാത്രയായപ്പോൾ വഴിക്ക് വെച്ച് വീണ്ടും വ്യാസനെ കണ്ടു. അപ്പോൾ വ്യാസൻ പറഞ്ഞു, നിങ്ങൾ പാഞ്ചാല രാജ്യത്തേക്ക് പോകുന്നത് എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി ശ്രേയസ്സിന് അത് ഗുണം ചെയ്യും. അവിടെ വെച്ച് നിങ്ങളുടെ വിവാഹവും നടക്കും. അവിടെ സ്വയംവരത്തിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന തരുണി Krishna എന്നാണ് അവളുടെ പേര്. ആ Krishna യാഗവേദിയിൽ നിന്ന് ജനിച്ചവളാണ്. ധൃഷ്ടദ്യുമ്നനും Krishna യും ഇരട്ടയായി യാഗവേദിയിൽ നിന്ന് ജനിച്ചവരാണ്. അതുകൊണ്ട് ആ വിവാഹം നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും ഉണ്ടാക്കും. ഇവളുടെ പൂർവ്വജന്മത്തിൽ ഇവൾ നളായണി എന്ന പേരായി ഒരു വലിയ ഗംഗാതീരത്തുള്ള വലിയ മുന്യാശ്രമത്തിലെ മുനിയുടെ മകളായിരുന്നു. പക്ഷേ അവളെ മുനിയുടെ പ്രതാപമോർത്തിട്ട്, മുനിയെ ഭയന്നിട്ട് ആരും വിവാഹം ആലോചിച്ച് വന്നില്ല. അതുകൊണ്ട് അവൾ അവിവാഹിതയായി നിന്നുപോയി, തപസ്വിനിയായിരുന്നു. അപ്പോൾ അവളുടെ തപശക്തിയുടെ അമ്ലവാഹിനിയെ ഭയന്നിട്ട് അവളെ വിവാഹം കഴിക്കാൻ ഒരു യുവാക്കന്മാരും മുനികുമാരന്മാർ പോലും അഭ്യർത്ഥിച്ചു വന്നതുമില്ല. അങ്ങനെ അവൾ ശിവനെ തപസ് ചെയ്തു. ശിവനെ തപസ് ചെയ്ത് തപസ് ചെയ്ത് ശിവൻ പ്രത്യക്ഷപ്പെട്ടു. എന്താണ് വരം വേണ്ടതെന്ന് ശിവൻ ചോദിച്ചു. അപ്പോൾ അവൾ അറിയാതെ ദേഹി ഭർത്താരം ഭർത്താരം ദേഹി, ദേഹി ഭർത്താരം ഭർത്താരം ദേഹി, ദേഹി ഭർത്താരം എന്ന് പറഞ്ഞു. അഞ്ച് പ്രാവശ്യം പറഞ്ഞു. ഞാനിപ്പോൾ ആറ് പ്രാവശ്യം പറഞ്ഞു. അഞ്ച് പ്രാവശ്യത്തെ കണക്കാക്കിയാൽ മതി. അഞ്ച് പ്രാവശ്യം അങ്ങനെ ചോദിച്ചു. അപ്പോൾ ശിവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടാവും. പേടിച്ചു പോയി. വലിയ തപസ്സിൻ്റെ അമ്പളമൊക്കെ വഹിച്ചിരുന്നവളാണെങ്കിലും ഈ അഞ്ച് ഭർത്താക്കന്മാരെന്ന് കേട്ടപ്പോൾ ഭയപ്പെട്ടു പോയി. ഈ ജന്മത്തെ കാര്യമല്ല, അടുത്ത ജന്മത്തിൽ നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടാവും, ഈ ജന്മത്തില്ല എന്ന് പറഞ്ഞു. പറഞ്ഞില്ല, അതൊന്ന് ആ ഇത് ഒന്ന് തിരുത്തി, ആ ഓർഡർ ഒന്ന് തിരുത്തണം എന്ന് പറഞ്ഞു. ഇല്ല, ഓർഡർ ഒന്ന് തിരുത്താനൊക്കെ പറഞ്ഞു പോയി, നീ ചോദിച്ചും പോയി. അപ്പോൾ നിനക്കത് വിധിച്ചിട്ടുള്ളതാണ്. അപ്പം അഞ്ച് ഭർത്താക്കന്മാരോട് ജീവിക്കുന്നത് കൊണ്ട് പ്രശ്നം ഉണ്ടാകില്ലേ? അത് സമൂഹം അംഗീകരിക്കുമോ? സമൂഹത്തിൻ്റെ അംഗീകാരം നോക്കണ്ട. സമൂഹം അംഗീകരിക്കാത്ത ഒത്തിരി കാര്യങ്ങൾ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമൂഹ അംഗീകാരവും ജനങ്ങളുടെ അംഗീകാരവും മഹാന്മാരുടെ അംഗീകാരവും ഋഷിമാരുടെ അംഗീകാരവും ഒന്നും അക്കാര്യത്തിൽ നോക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് സംഭവിക്കും, വാക്ക് തിരിച്ചെടുക്കാനൊക്കില്ല, അത് കല്ലിലെഴുതി വെച്ചതുപോലെയാണ് എന്ന് ശിവൻ പറഞ്ഞു. ആ അവളാണ് പാഞ്ചാലിയായിട്ട് ജനിച്ചിരിക്കുന്നത് ഹോമകുണ്ടത്തിൽ നിന്ന്. അവൾ ലക്ഷ്മിയുടെ അംശവുമാണ്.
മഹാവിഷ്ണുവിൻ്റെ സഹധർമ്മിണിയായ ലക്ഷ്മിയുടെ അംശം കൊണ്ട് പൂജാതയായ ആളുമാണ് ഈ മഹർഷിയുടെ മകൾ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് അവൾ മുഖാന്തരം സൗഭാഗ്യമുണ്ടാകും. മറ്റൊന്ന്, അവൾ മുഖാന്തരം കുരുകുലം നശിക്കുകയും ചെയ്യും. അവൾ മുഖാന്തരം അനേകം ജനങ്ങൾ നശിക്കും. അവൾ മുഖാന്തരം ലോകത്തിന് വൻ നാശമുണ്ടാകും. അവൾ ദുഷ്ടതയുടെ ഉന്മൂല കാരണിയുമായിട്ട് മാറും. ക്ഷത്രിയന്മാർ, അഹങ്കാരികളായ ക്ഷത്രിയന്മാരെല്ലാം നശിച്ച് ഭൂമി ശുദ്ധമാകും, ഭൂമിയിൽ ധർമ്മം നടക്കും. അപ്പോൾ ഒരേ സമയത്ത് തന്നെ ഒരു ക്രിയാകാരണിയുമാണ്, അതേ സമയത്ത് തന്നെ വിനാശകാരണിയുമാണ്, സർഗകാരണിയുമാണ്, വിനാശകാരണിയുമാണ്. ഇങ്ങനെ പലതരത്തിലുള്ള അത്ഭുതകരമായ സിദ്ധികളുള്ളവളായിട്ട് വരും. നിങ്ങൾക്ക് അഞ്ചു പേർക്കും കൂടി അവളെ വിവാഹം കഴിക്കേണ്ടതായി വരും. അങ്ങനെ അദ്ദേഹം ഇത് പറഞ്ഞിട്ട് മറഞ്ഞു. അങ്ങനെ ഈ അഞ്ച് പേര് വിവാഹം കഴിക്കുക എന്നതിൽ അധർമ്മമില്ല എന്ന വസ്തുത ശിവൻ്റെ വാക്കുകളിലൂടെ വേദവ്യാസ മഹർഷി അവരെ ഉത്ബോധിപ്പിച്ചു കൊടുത്തു. അത് അവളുടെ ജന്മപരമ്പരകളിലൂടെ അവൾക്ക് സിദ്ധമായിട്ടുള്ള ഒരു പ്രത്യേക തപസിദ്ധി വിശേഷത്തിൽ നിന്ന് വന്നിട്ടുള്ള വരമാണ്. അപ്പോഴത് അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ സമൂഹത്തിൽ ഉണ്ടാകാവുന്ന വിപ്രതിപത്തി, ഒരു സ്ത്രീക്ക് പുരുഷന്മാർക്ക് അനേകം ഭാര്യമാരാവാമെന്നുള്ള ഒരു അനുവാദമാണതൊരു, അല്ലാതെ അതൊരു ധർമ്മമല്ല. ചില പ്രത്യേക പരിസ്ഥിതിയിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് പറയുന്നത് പോലെ ഉള്ളൂ.
അല്ല, പക്ഷെ ഇവിടെ ഈ Pandavas ഭരണാധിപന്മാരായിരുന്നില്ലേ? ഇവരെ രാജ്യം ഭരിക്കേണ്ടവരാണ്. അപ്പോൾ രാജ്യം ഭരിക്കുന്ന ഒരു രാജാവിന് ഇത്തരത്തിലുള്ളൊരു ധർമ്മലംഘനം എത്ര അനുവദനീയമാണെങ്കിലും ചെയ്യാവുന്നതാണോ?
ധർമ്മലംഘനമില്ലല്ലോ. ഒരു ആചാര്യൻ സമ്മതിക്കുന്ന കാര്യം ആരാണ് ധാർമ്മിക നിയമങ്ങൾ ഉണ്ടാക്കുന്നത്? ആചാര്യന്മാരാണ്, ഋഷികളാണ്. ഋഷികൾ ആശ്രമത്തിൽ തന്നെ വസിച്ചാൽ അവർ ആചാര്യന്മാരാവില്ല. ഋഷികൾ, ലോകസത്യങ്ങൾ മനസ്സിലാക്കിയ ഋഷികൾ സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കുമ്പോഴാണ് അവർ ആചാര്യന്മാരാകുന്നത്. അതായത് ഋഷി കണ്ടെത്തിയ ആത്യന്തികമായ സത്യം, ലോകസത്യം, പ്രപഞ്ച സത്യം, പലതരത്തിലുള്ള സത്യങ്ങളുണ്ട്. സാമൂഹികമായ സത്യമുണ്ട്, രാഷ്ട്രീയമായ സത്യമുണ്ട്, ആധ്യാത്മികമായ സത്യമുണ്ട്, മാനസികമായ സത്യമുണ്ട്, മെറ്റഫിസിക്കൽ അതീത ലോകത്തെ സംബന്ധിക്കുന്ന സത്യങ്ങളുണ്ട്, മനഃശാസ്ത്രപരമായ സത്യങ്ങളുണ്ട്. ഇങ്ങനെ അനേകം സത്യങ്ങളുണ്ട് മനുഷ്യജീവിതത്തിൽ, പ്രപഞ്ചത്തിൽ മൊത്തത്തിൽ. ഇത്തരം സത്യങ്ങൾ കണ്ടെത്തിയിട്ട് ഈ സത്യങ്ങളെ ആചാരങ്ങളായി സമൂഹത്തിൽ നടപ്പിലാക്കും. ഇങ്ങനെയാണ് സത്യം അനുഭവത്തിൽ വരുന്നത്.
ഇപ്പോൾ വൈദ്യശാസ്ത്രപരമായ സത്യങ്ങളുണ്ട്, ആയുർവേദത്തെ സംബന്ധിക്കുന്ന സത്യങ്ങളുണ്ട്. ഈ ആയുർവേദത്തെ സംബന്ധിക്കുന്ന സത്യങ്ങളിൽ നിന്നാണ് വാസ്തുവിദ്യയിലേക്ക് എന്ത് വരുന്നത്? ഒരു ഭവനം നിർമ്മിക്കുമ്പോൾ ആ ഭവനത്തിൻ്റെ ചുറ്റിനും ഏതേത് തരത്തിലുള്ള വൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളും നട്ടുപിടിപ്പിക്കണം എന്നതിനെ സംബന്ധിക്കുന്ന നിർദ്ദേശം വരുന്നത് ഈ ആയുർവേദപരമായ അല്ലെങ്കിൽ വൈദ്യശാസ്ത്രപരമായ സത്യങ്ങളുടെ കണ്ടുപിടുത്തത്തിൽ നിന്നാണ്. അങ്ങനെ സത്യം കണ്ടുപിടിച്ചാൽ ഇത് എന്തിനു വേണ്ടിയുള്ളതാണ്? ഇത് പരിസ്ഥിതി സംരക്ഷണത്തിനും പിന്നെ ഈ ഭൂലോകത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും, ജീവനുള്ള വസ്തുക്കൾക്കും, ചരവസ്തുക്കളായാലും അചരവസ്തുക്കളായ സ്ഥാവര ജംഗമ വസ്തുക്കൾക്ക്, ജീവികൾക്ക് ജീവിതത്തിൽ ഒരേ അവകാശമാണ് എന്നുള്ളതാണ് അതിൻ്റെ വേദാന്തപരമായ സത്യം. അപ്പോൾ ആ വേദാന്തപരമായ സത്യം ആചാരത്തിൽ എങ്ങനെ വരും? അവയോടുകൂടി ഒന്നിച്ച് സഹവസിക്കുമ്പോഴാണ്. അതിനൊരു ഉദാഹരണമാണ് മാൻകിടാവും സിംഹവും കൂടി ഒന്നിച്ച് കിടന്നുറങ്ങുന്നു എന്ന് വർണ്ണിക്കുന്ന കാളിദാസൻ്റെ ശാകുന്തളം. സംഭവിക്കാവുന്ന കാര്യമല്ല. അപ്പോൾ ചോദിക്കും, ഇതെന്താ ഇങ്ങനെ കിടന്ന ഇവ തമ്മിൽ ജന്മനാ പരസ്പര വൈരുദ്ധ്യമുള്ള ഈ ജീവികൾ, ജന്തുക്കൾ എങ്ങനെയാണ് ഇവിടെ ശാന്തരായി കിടക്കുന്നത്? അത് മഹർഷിയുടെ പ്രഭാവം കൊണ്ടാണെന്ന് പറയും. അപ്പോൾ സസ്യത്തിനും അതുകൊണ്ടാണ് ശകുന്തള വേ ആശ്രമത്തിൽ നിന്ന് വേർപിരിഞ്ഞ് പോകുമ്പോൾ ചെടികൾ കരയുന്നു എന്ന് വ്യാസൻ എഴുതാൻ കാരണം. ചെടികൾ കരയില്ലെന്ന് നമുക്കറിയാം. വൃക്ഷങ്ങൾ ശകുന്തളയ്ക്ക് നല്ല പട്ട് സമ്മാനിച്ചു. അപ്പോൾ വൃക്ഷങ്ങളും സസ്യങ്ങളും കഥാപാത്രങ്ങളായി തന്മയീഭവിക്കുകയാണ് ശാകുന്തളത്തിൽ. ഇതാണ് ശാകുന്തളത്തിൻ്റെ മഹത്വത്തിന് കാരണം. അല്ലാതെ കാളിദാസൻ്റെത് അല്ല ഷേക്സ്പിയറുടേതുപോലെ അത്ര ക്രിയാപ്രധാനമായ നാടകമല്ല ശാകുന്തളം. കാവ്യപ്രധാനമായ നാടകമാണ്, സമന്വയത്തിൻ്റെ നാടകമാണ്, മനുഷ്യ മഹത്വത്തിൻ്റെ ഔന്നത്യത്തെ പ്രഖ്യാപിക്കുന്ന നാടകമാണ്. പാവങ്ങൾ എന്ന് പറയുന്ന നോവലിൽ ഇങ്ങനൊരു ഐക്യമുണ്ട്. വിക്ടർ യൂഗോവിൻ്റെ പാവങ്ങളിൽ നായികയുടെ പേര് ഒരു ജിപ്സി ഗേളാണ് അതിനകത്ത് നായിക, ഒരു ജിപ്സി കന്യകയാണ് നായിക അതിനകത്തെ നായിക. ലാ എസ്മറാൽദ എന്നാണ് നായികയുടെ പേര്. ലാ എസ്മറാൽദ എന്നതാണ് അവളുടെ ശരിക്കുള്ള പേര്. സാധാരണ പറയുമ്പോൾ ജിപ്സി കന്യക എന്ന് പറയും, അത്രയേ ഉള്ളൂ. ഈ ലാ എസ്മറാൽദായും ജാലി എന്ന് പറയുന്ന, ജാലി എന്ന് തന്നെയാണോ അതിൻ്റെ പേര്? അതെ, ജാലി. ഒരാടുണ്ട്, ചെറിയ ആട്. ഈ ആടിനെയും കൊണ്ടുവന്ന് പല ട്രിക്കുകൾ കാണിച്ചിട്ടാണ് അവൾ ജീവിക്കുന്നത്. ഈ ആടും ഈ ജാലി എന്ന് പറയുന്ന ആടും ലാ എസ്മറാൽദ എന്ന് പറയുന്ന നായികയും തമ്മിലുള്ള ബന്ധം ഒരു മഹനീയമായ ബന്ധമാണ്. ഒരു മൃഗവും ഒരു മനുഷ്യ സ്ത്രീയും മനുഷ്യ യുവതിയും തമ്മിലുള്ള, ഒരു സ്ത്രീയും തമ്മിലുള്ള ബന്ധം. ആ ബന്ധം കൊണ്ട് വിക്ടോർ യൂഗോ ഈ പിന്നെ ലോകത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും ബന്ധത്തിൻ്റെ പ്രതീകമായിട്ടാണ് അത് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനേക്കാൾ മഹത്താണ് ഒരു സർവ്വജീവി സാഹോദര്യത്തിൻ്റെയും ഒരു നിവാസയോഗ്യമായ എല്ലാ ജീവനുള്ള വസ്തുക്കൾക്കും നിവസിക്കാൻ യോഗ്യമായ വന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ് അവിടെ ആശ്രമത്തിൽ, കണ്വാശ്രമത്തിൽ. കാളിദാസൻ ഇങ്ങനെ വികസിപ്പിച്ചെടുക്കാനുള്ള കാരണം എന്താണ്? കഥ തന്നെ വ്യാസൻ്റേതാണ്. അതങ്ങനെ വികസിപ്പിച്ചെടുക്കാനുള്ള വർണ്ണനാ സാമർഥ്യം അദ്ദേഹത്തിന് ലഭിച്ചത് ഈ മഹാഭാരതത്തിലെ ഇത്തരം സന്ദർഭങ്ങളുടെ വർണ്ണനകളിൽ നിന്നാണ്. കണ്ടുപിടിച്ചിട്ടുള്ള സത്യങ്ങൾ ഭാവനയിലൂടെയോ ധ്യാനത്തിലൂടെയോ കണ്ടുപിടിച്ചിട്ടുള്ള സത്യങ്ങൾ ആചരിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആചരിച്ച് കാണിച്ചു കൊടുക്കുന്ന, ആചരിച്ച് കാണിച്ചു കൊടുക്കുകയും ആചരിപ്പിക്കുകയും രണ്ടുമുണ്ട്. നാട്ടുകാരും സാധാരണ ജനങ്ങളും ധർമ്മലംഘനമാണ് എന്ന് വിചാരിക്കാൻ സാധ്യതയുള്ള ഒരു കർമ്മത്തിൻ്റെ ആചാരം, കർമാചാരങ്ങൾ കണ്ടുപിടിച്ച് ലോകസത്യങ്ങൾ മനസ്സിലാക്കി കർമാചാരങ്ങൾ കണ്ടുപിടിച്ച് നടപ്പിലാക്കിയിട്ടുള്ള ഋഷിയിൽ നിന്ന് അത് ചെയ്യുന്നതിൽ ധർമ്മലംഘനമില്ല എന്ന അനുവാദം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നാട്ടുകാർക്ക് പ്രസക്തിയില്ലാതെ വരും. ഇപ്പോൾ ഗവൺമെൻറ്റിന് അസംബ്ലി നിർമ്മിച്ച് ഗവൺമെൻറ്റിനും ജനങ്ങൾക്കും പാലിക്കാൻ വേണ്ടി വച്ചിരിക്കുന്ന നിയമങ്ങളുണ്ടല്ലോ, ആ നിയമങ്ങൾ വേവ് ചെയ്ത് കൊടുക്കാൻ ഗവൺമെൻറ്റിന് അധികാരമുണ്ട്, സവിശേഷ അധികാരമാണ്. അത് നിയമലംഘനമാണെന്ന് ആരും പറയില്ല. അപ്പോൾ ഗവൺമെൻറ് അതിന് പറ്റിയ ഓർഡർ ഇറക്കും. ഗവൺമെൻറ് നിയമം ലംഘിച്ചെന്നല്ല അതിന് പറയുക. കാരണം അങ്ങനൊരു അധികാരം ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിനുണ്ട്. ഇതുപോലെ ഈ നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള വലിയ ഒരു ആചാര്യ ആചാര്യൻ, ആ നിയമങ്ങളുടെ അന്തസ്സത്ത മനസ്സിലാക്കിയിട്ടുള്ള മഹാനായ ഒരു ഋഷി അനുവാദം കൊടുത്തിരിക്കുകയാണ്, നിങ്ങൾക്ക് അഞ്ചു പേർക്കും കൂടി അങ്ങനെ ഒരു ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കാം. ഒന്നത്. പിന്നെ അതിന് വേറെ അനേകം അർത്ഥതലങ്ങളുണ്ട്. ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല അത്. ആ അർത്ഥതലങ്ങളിലേക്ക് നാം പിന്നീട് കടന്നു വരും. ഇവർ പാഞ്ചാലത്തിലേക്ക് ചെന്ന് പാഞ്ചാലൻ്റെ അന്തഃപുരത്തിലേക്ക്, രാജധാനിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് മുമ്പ് കുന്തിയെ ഒരു കുശവൻ്റെ വീട്ടിൽ പാർപ്പിച്ചു. എന്നിട്ടവർ ഇതിൻ്റെ രംഗനിരീക്ഷണം നടത്തുന്നതിന് വേണ്ടി പോയി. അവിടെയെല്ലാം നടന്ന് കണ്ടു. രാത്രിയിൽ വന്ന് വീണ്ടും ആ കുശവൻ്റെ വീട്ടിൽ തന്നെ ഇവർ താമസമാക്കി. അപ്പോൾ ബ്രാഹ്മണൻ്റെ വീട് വീട് തെര പിടിച്ചില്ല താമസിക്കാൻ. പെട്ടെന്ന് താമസിക്കാൻ സൗകര്യം എന്ന് കണ്ട ഒരു വീട്ടിൽ ചെന്ന് ചോദിച്ചു. അത് കുശവൻ്റെ വീടായിരുന്നു.
അപ്പോൾ ജാതിയില്ല എന്നതാണ്. അല്ലെങ്കിൽ ബ്രാഹ്മണൻ്റെ തന്നെ ഇവിടെ രാജധാനിയുടെ ചുറ്റുപാട്ടിലും വലിയ ധാരാളം ബ്രാഹ്മണരുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നാം ഇന്ന് ധരിക്കുന്നത് പോലെ അന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത ഭൂതകാലത്ത് ധരിച്ചിരുന്നത് പോലെ ജാതിപരമായ പ്രശ്നം ഇങ്ങനെ ഇങ്ങനെ താമസത്തിനും ഭക്ഷണത്തിനും ഒന്നും ഉണ്ടായിരുന്നില്ല.
ഈ ഇടയ്ക്കിടയ്ക്ക് വ്യാസൻ പ്രത്യക്ഷപ്പെടുകയും വ്യാസൻ പാ പാണ്ഡവർക്ക് മാർഗദർശനം നൽകുകയും ചെയ്യുന്നതിലൂടെ ഈ ഭഗവാൻ Krishna ഇല്ലാതിരുന്ന ഒരു പക്ഷഭേദം വ്യാസനുണ്ടായിരുന്നു എന്ന് വ്യക്തമല്ല.
വ്യാസൻ്റെ പേരക്കുട്ടി വ്യാസൻ്റെ പേര പേരക്കുട്ടികളാണ്.
കൗരവരുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ
ആ താരതമ്യം ചെയ്യുമ്പോൾ പേരക്കുട്ടികളാണ്. പിന്നെ അധർമ്മം ചെയ്യില്ല, അധർമ്മം ചെയ്യരുതെന്ന് നിഷ്കർഷിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. ചെയ്യാതിരുന്നാൽ നല്ലത് എന്ന് ജനങ്ങൾ വിചാരിക്കുകയുള്ളൂ. തെറ്റ് ചെയ്യാതിരുന്നാൽ അല്ലെങ്കിൽ അധാർമികമായ പ്രവൃത്തികൾ ചെയ്യാതിരുന്നാൽ നല്ലത് എന്നൊരു വിചാരം എല്ലാവർക്കും ഉണ്ടാകും. ഇതങ്ങനെയല്ല. അധർമ്മം ചെയ്യുകയേ അരുത് എന്ന മനഃപൂർവമായ നിഷ്കർഷയോടുകൂടി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ആളുകളോട് ആർക്കും ഒരു പ്രതിപത്തി ഉണ്ടാകും. ഭീഷ്മരുടെ ആരുമല്ലല്ലോ ഇവർ, ആരെങ്കിലും ആണോ Pandavas? ഒരു രക്തബന്ധവുമില്ല ഭീഷ്മരായിട്ട് പാണ്ഡവർക്ക്. ഭീഷ്മരുടെ കൊട്ടാരത്തിൽ വെറുതെ നിയമപരമായി താമസിക്കുന്ന ആളുകൾ എന്നത് മാത്രമേ ഉള്ളൂ. ഭീഷ്മരും വ്യാസനും തമ്മിൽ എന്ത് ബന്ധം? വ്യാസൻ്റെ മക്കളുടെ മക്കളല്ലേ ഇവർ രണ്ടു കൂട്ടരും. അപ്പോൾ വ്യാസൻ്റെ വ്യാസന് അംബാലികയിൽ ജനിച്ച പുത്രനായ പാണ്ഡുവിൻ്റെ പുത്രന്മാരാണ് ഇവർ. അങ്ങനെ കർശനമായിട്ട് പറഞ്ഞാൽ പാണ്ഡുവിൻ്റെ പുത്രന്മാരുമല്ല, എല്ലാം നിയമപരമായ ബന്ധങ്ങളാണ്.
ചുരുക്ക ചുരുക്കത്തിൽ രക്തത്തിന് വെള്ളത്തിനേക്കാൾ കട്ടിയുണ്ട്.
കട്ടിയുണ്ടെന്ന് പറയുന്നത് പോലെയാണത്. അപ്പോൾ ആ ബന്ധങ്ങളൊന്നുമില്ല യഥാർത്ഥത്തിൽ. പിന്നെ എന്താണ് ഈ ബന്ധം? എന്താണ് കൂടെ കൂടെ അവർ ഉപദേശിക്കുന്നത്? ഇത് ധർമ്മം നടന്നു കാണാനുള്ള വ്യാസൻ്റെ വ്യഗ്രതയാണ്. അധാർമികന്മാരുടെ കയ്യിൽ ഭരണം പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഒരു ഋഷിപൂർവികൻ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ നിന്ന്, ഹിമാലയത്തിലെ ആശ്രമത്തിൽ നിന്ന്, ബദരിയാശ്രമമാണ് അദ്ദേഹത്തിൻ്റെ ആശ്രമം, പ്രത്യേക അന്തരീക്ഷമാണ് അവിടെ ബദരിയാശ്രമത്തിൽ. തത്തകൾ മന്ത്രം ജപിക്കുന്ന ആശ്രമമാണത്. ആ ആശ്രമത്തിൽ നിന്നാണ് ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് മാർഗനിർദ്ദേശം നൽകാൻ പ്രത്യക്ഷപ്പെടുന്നത്. ധർമ്മം അനാഥമാകരുത് എന്ന ഒരു ഋഷിയുടെ ജീവിതം ത്യജിച്ച ഒരു ഋഷിയുടെ ആത്യന്തികമായ ശ്രദ്ധയുടെ പരിണത ഫലമായിട്ടാണ് ഈ ആശ്രമത്തിൽ നിന്ന് അദ്ദേഹം കൂടെ കൂടെ എഴുന്നള്ളി ഇങ്ങ് വരുന്നത്. അത് ധർമ്മശ്രദ്ധയാണ്. അത് ഒരു സന്യാസിക്ക് ധർമ്മശ്രദ്ധ വേണം. അപ്പോൾ സന്യാസിക്ക് സാ ആശ്രമത്തിലിരുന്നാൽ പോരാ, സന്യാസിമാർ സാമൂഹിക ജീവിതത്തിൽ ഇടപെടേണ്ടവരാണ്. ഋഷിമാർ സാമൂഹികമായ ജീവിതത്തിലും രാഷ്ട്രീയമായ ജീവിതത്തിലും ഇടപെടേണ്ടവരാണ്. രാഷ്ട്രീയ ജീവിതത്തിൽ ഇടപെടുന്ന ആളാണ് വ്യാസൻ. വന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കും. എന്താ ദുര്യോധന നിർദ്ദേശങ്ങൾ കൊടുക്കാത്തത്? കൊടുക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അനുസരിക്കില്ല.
പിന്നെ അനുസരിപ്പിക്കാൻ എന്ത് വേണം? ആത്രേയ മഹർഷി ശപിച്ചതുപോലെ ശപിക്കണം. ആത്രേയ മഹർഷി ഒരു ദിവസം ധൃതരാഷ്ട്രരെ കാണാൻ വന്നപ്പോൾ ധൃതരാഷ്ട്രരോട് പറഞ്ഞു, നിങ്ങൾ ഒരു നീചനാണ്. ഇത് ഋഷിക്കേ പറയാനൊക്കുള്ളൂ. ഒരു രാജാവിൻ്റെ അടുത്ത് ചെന്നിട്ട്, അധികാരമുള്ള രാജാവിൻ്റെ അടുത്ത് ചെന്നിട്ട് നീചനാണ്, നിങ്ങൾ കള്ളനെ പോലെ പെരുമാറിയ ആളാണ് Pandavas ഉടെ അടുത്ത്, അവരുടെ രാജ്യം തട്ടിയെടുത്ത ആളാണ് നിങ്ങൾ, കള്ളച്ചൂത് കളിച്ച് അവരുടെ രാജ്യം തട്ടിയെടുക്കുന്നതിന് കൂട്ടുനിന്ന ആളാണ് നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ചും വ്യാസമഹർഷിയുടെ പുത്രനായ സ്ഥിതിക്ക് അത് വളരെ തരം താഴ്ന്ന പണിയായിപ്പോയി, നീചമായിപ്പോയി, അധമമായിപ്പോയി. അവനെ വിളിക്ക്, ഞാൻ അവനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു ദുര്യോധനൻ. ദുര്യോധനൻ വന്നു. നിർബന്ധിച്ച് വിളിച്ചപ്പോഴേ വന്നുള്ളൂ. അങ്ങനെ വന്നു. വന്നപ്പോൾ ഋഷിയുടെ മുമ്പിൽ വന്നിട്ട് ഈ വസ്ത്രത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ തുടയിൽ താളം പിടിച്ചുകൊണ്ട് നിന്നു. അധി അധിക്ഷേപിക്കാനാണ് മഹർഷി. അച്ഛനിരിക്കുന്നത് കണ്ണു കാണാൻ വയ്യെങ്കിലും അച്ഛനാണ് ഇരിക്കുന്നത്. അങ്ങനെ അച്ഛൻ്റെ സാന്നിധ്യത്തിൽ അച്ഛൻ്റെ മറ്റ് സുഹൃത്തുക്കളും ഇരിക്കുമ്പോൾ മഹർഷിയുടെ മുമ്പിൽ വെച്ച് മഹർഷി വിളിച്ചതിൻ്റെയും മഹർഷി സംസാരിക്കാൻ പോകുന്നതിൻ്റെയും അമർഷം, മഹർഷി ദണ്ഡെടുക്കുന്നതാണ് അവൻ്റെ കാര്യത്തിൽ കൊട്ടയെന്നാണ് ദുര്യോധനൻ വിചാരിക്കുന്നത്. അയാൾക്ക് എന്ത് കാര്യം എന്നെ വിളിച്ച് ഉപദേശിക്കാൻ, എന്നോട് സംസാരിക്കാൻ എന്ത് കാര്യം? ഞാൻ വിളിച്ചിട്ടുണ്ട് അയാളെ, ഞാൻ വിളിച്ചിട്ടുണ്ട് അയാൾ വരാൻ. രാജാവല്ലേ, രാജാവല്ലേ രാജ്യം ഭരിക്കുന്നത്, അധികാരം രാജാവിൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്, ഭരണചക്രം രാജാവല്ലേ ഇരിക്കുന്നത്, മഹർഷിക്ക് എന്ത് കാര്യം ആശ്രമത്തിലിരിക്കേണ്ടവൻ? എന്നിട്ട് എൻ്റെ അടുത്തേക്കല്ലേ വരുന്നത്. പിന്നെ എന്ത് ചെയ്യുന്നു? അങ്ങോട്ടിരിക്കുന്നിടത്തേക്ക് എന്നെ വിളിച്ചു വരുത്തുന്നു. എന്നാ ദാ പിടിച്ചോ എന്നാണ് അവമാനം. കൊട്ടക്കണക്കിന് അവമാനം അങ്ങ് ചൊരിഞ്ഞു കൊടുത്തു. അദ്ദേഹം കാണത്തക്ക വിധത്തിൽ വസ്ത്രത്തിൻ്റെ ഒരു വശം പൊക്കിയിട്ട് തുടയിലിങ്ങനെ താളം പിടിച്ചുകൊണ്ട് നിന്നു. അപ്പോൾ ആത്രേയനൊന്ന് ചിരിച്ചു. പറഞ്ഞു, നീ ആ താളം പിടിക്കുന്നതിൻ്റെ തുടയുണ്ടല്ലോ, അത് ഭീമൻ തല്ലി ഒടിച്ചോളും യുദ്ധത്തിൽ ഒരു ശാപം കൊടുത്തു. അങ്ങനെ അത് മേടിച്ച് കൂട്ടത്തിൽ വെച്ചു. പേടിച്ചു പോയപ്പോൾ അത് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ തന്നേക്കാൾ അധികാരമുള്ള ആളെ പേടിക്കുകയും ആ തന്നേക്കാൾ അധികാരമുണ്ട് എന്ന് ഇദ്ദേഹത്തിന് അനുഭവപ്പെടാത്ത സമയത്ത് അവരെ അധിക്ഷേപിക്കുകയും ഇങ്ങനെ അനേകം സന്ദർഭങ്ങളിൽ അദ്ദേഹം മഹാഭാരതത്തിൽ ഇങ്ങനെ പെരുമാറുന്നുണ്ട്. അപ്പോൾ ഈ ദുര്യോധനനെ വിളിച്ചിട്ട് ഈ ധർമ്മോപദേശം ചെയ്യാൻ നിവൃത്തിയില്ല, ധർമ്മോപദേശം അയാൾക്ക് വേണ്ട. അപ്പോൾ ധർമ്മോപദേശം വേണ്ടാത്ത അയാൾക്ക് എങ്ങനെയാണ് ഉപദേശം കൊടുക്കുന്നത്? അത് ഗുരുവിൻ്റെ തൊഴിലല്ല, ഗുരുവിൻ്റെ ജീവിതവൃത്തിയല്ല. ആർക്കാണ് ഗുരു ഉപദേശം കൊടുക്കേണ്ടത്? വന്ന് ചോദിക്കുന്നവനെ ഉപദേശം കൊടുക്കാവൂ. Krishna നും Arjuna നും കൂടി ഏതെല്ലാം സമയങ്ങളിൽ ദ്വാരകയിൽ തന്നെ അവർ പലതരത്തിലുള്ള ഫലിതങ്ങളും അതുപോലുള്ള ഹാസ്യങ്ങളുമൊക്കെ പറഞ്ഞും വർത്തമാനം പറഞ്ഞും സംഭാഷണം ചെയ്തും കഥ പറഞ്ഞും പുരാണങ്ങൾ ചർച്ച ചെയ്തുമൊക്കെ അവർ ജീവിക്കേണ്ടതായിട്ടുണ്ട്. Arjuna ൻ്റെ തീർത്ഥയാത്ര സന്ദർഭത്തിൽ അപ്പോൾ അന്ന് Bhagavad Gita ഉപദേശിച്ചു കൊടുക്കാമായിരുന്നു. ഈ വെറുതെ വർത്തമാനം പറഞ്ഞ് നേരം കഴിഞ്ഞ സമയത്ത് പലതും പറഞ്ഞ് പകൽ കളയുന്ന നാവ് തവ തിരുനാമം എന്ന നിലയിൽ അദ്ദേഹത്തിനന്ന് ആ ഉപദേശിച്ചു കൊടുക്ക കൊടുക്കാമായിരുന്നു. Arjuna വന്നിരിക്കെ, ഞാൻ നിന്നെ കേരള യൂണിവേഴ്സിറ്റിയിൽ സിലബസ് ഉൾപ്പെടുത്തി വച്ചിരിക്കുന്ന ഇന്ത്യൻ ഫിലോസഫി പഠിച്ചു തരാൻ പരീക്ഷയില്ല, യൂണിവേഴ്സിറ്റി ഇടപെടുകയില്ല എന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നില്ലേ? പറഞ്ഞില്ല. ഒരിക്കലും അങ്ങനെ ഒരു വാക്ക് ഇദ്ദേഹം Arjuna നോട് മിണ്ടിയിട്ടില്ല. എത്രയോ സമയങ്ങളിൽ സന്ദർഭങ്ങളിൽ അവർ തമ്മിൽ കാണുകയും വർത്തമാനം പറയുകയും വർത്തമാനം പറഞ്ഞ് രസിക്കുകയും പൊട്ടിച്ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒറ്റ അക്ഷരം പറഞ്ഞില്ല. പക്ഷേ ജീവിതം ഒരു പ്രശ്നമായി വന്നപ്പോൾ ഒരു കർത്തവ്യം തൻ്റെ മുമ്പിൽ തന്നെ ഹിംസിക്കുന്ന ഒരു സർപ്പമായി പത്തി ഉയർത്തി നിന്നപ്പോഴാണ് അവിടെ എന്ത് ചെയ്യണമെന്നറിഞ്ഞുകൂടാതെ കർമ്മവ്യാകുലതയുണ്ടായി. അങ്ങനെ കർമ്മവ്യാകുലതയുടെ അനിർണീതമായ നിമിഷത്തിൽ കർത്തവ്യ അകർത്തവ്യ വിവേകം നശിച്ചപ്പോൾ ഇതാണ് ചോദിച്ചത്, ശാധിമാം ത്വാം പ്രപന്നം, എന്നെ ശാസിക്കുക എന്ന് പറഞ്ഞു. ശാസിക്കുക എന്ന് വെച്ചാൽ ജ്ഞാനോപദേശം ചെയ്യുക എന്ന് പറഞ്ഞു. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ, ഞാൻ പറഞ്ഞതെല്ലാം തെറ്റാണെന്നും സന്ദർഭത്തിന് യോജിക്കാത്തതാണെന്നും പ്രകരണ വിരുദ്ധമാണെന്നും അങ്ങ് പറഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ആളുകളെ കൊല്ലുകയാണോ വേണ്ടത്? കൂട്ടത്തോടെ ആളുകളെ കൊല്ലുക, അത് ബന്ധുക്കളെ കൊല്ലുക, ജ്ഞാതികളെ കൊല്ലുക, പരിചയക്കാരെ കൊല്ലുക, ശാലന്മാരെ കൊല്ലുക, ഗുരുക്കന്മാരെ കൊല്ലുക, അതൊന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ക്ലൈബ്യമാണ്. ഈ നീ പറയുന്നതാണ് അധർമ്മം, കൊല്ലുന്നതാണ് ധർമ്മം എന്ന് പറയുമ്പോൾ, കൊല്ലുന്നത് ധർമ്മമാണെന്ന് പറയുമ്പോൾ ഇന്നും നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. ഇന്നും നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടോ? ഇന്നും നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. നമുക്കിപ്പോഴും ചായ ആരോട് തോന്നും? യുദ്ധമേ വേണ്ട എന്ന് പറഞ്ഞ് യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ പോയി Arjuna നോടായിരിക്കും. അതാണല്ലോ കൂടുതൽ വിവേകപൂർണ്ണമായ ഒരു തീരുമാനം എന്ന് നമുക്ക് തോന്നും. അപ്പോൾ വിവേകപൂർണ്ണമായ ഒരു തീരുമാനം യുദ്ധക്കളത്തിൽ നിന്നുകൊണ്ട് യുദ്ധത്തിലെ മനുഷ്യക്കുരുതികൾ ഓർത്ത് ഭയന്നിട്ടോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് അധർമ്മമാണെന്ന് ചിന്തിച്ചിട്ടോ, അല്ലെങ്കിൽ അതിനുള്ള താൽക്കാലികമായ മനക്കരുത്ത് നശിച്ചു പോയതുകൊണ്ടോ, എന്തുകൊണ്ടായാലും ആ പറച്ചിലിൽ ഒരു വലിയ അർത്ഥമുണ്ട്. മനുഷ്യൻ എന്നും അനുഷ്ഠിക്കേണ്ടുന്ന എന്തിൻ്റെ പേരിലായാലും കൊലപാതകം ഒഴിവാക്കുന്നതാണ് നല്ലതെന്നേ നമുക്ക് തോന്നും. പക്ഷേ ഇവരാരാണ്? ഇവർ രാജാക്കന്മാരാണ്. ജനങ്ങൾക്ക് ധർമ്മം നടത്തി കൊടുക്കേണ്ടവരാണ്. അധാർമികന്മാരെ ഒതുക്കേണ്ടവരാണ്. ലോകഗതിയുടെ മുന്നോട്ടുള്ള പുരോഗതിയെ നിയന്ത്രിക്കേണ്ടവരാണ്. അവർക്കത് പറയാൻ അവകാശമില്ല.
തെറ്റ് ചെയ്യുന്നവരെ, കുറ്റവാളികളെ ശിക്ഷിച്ച് ധാർമ്മികമായ ജീവിതത്തിന്, രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും വ്യക്തിയുടെയും ധാർമ്മികമായ ജീവിതത്തിനുള്ള ആ പ്രതിഹതമായ പ്രവാഹഗതി അനുസ്യൂതി ഒരുക്കി കൊടുക്കേണ്ട ആളിന് ഇത് പറഞ്ഞ് മാറാൻ അവകാശമില്ല.
നിയമസഭ നിയമനിർമ്മാണം നടത്തുന്നതിനെക്കുറിച്ചും നിയമങ്ങൾ മാറ്റിമറിക്കുന്നതിനെക്കുറിച്ചും മാഷ് പറയുണ്ടായി. പക്ഷെ നിയമസഭയും കോടതിയും ഒക്കെ പ്രവർത്തിക്കുന്ന സമകാലികത്തിൽ ഒരു ഭരണഘടനയ്ക്ക് വിധേയമായിട്ടാണ്. ഈ മഹാഭാരത കാലത്ത് ഒരു ധർമ്മസംഹിത ഈ ആചാര്യന്മാരെ നയിച്ചിരുന്നു.
ഭരണഘടന ഉണ്ടല്ലോ, നയിച്ചിരുന്നു. അത് എല്ലാ കാലത്തും ഈ ഏതാണ് ധർമ്മം എന്നുള്ളത് തനിയെ ആളുകൾക്കങ്ങ് തോന്നും, ചെയ്യാൻ പാടില്ലാത്ത ഏതാണെന്ന് തോന്നും. കാരണം മനസ്സിൽ നിന്നൊരു ഉപദേശം കിട്ടും, അത് വേണ്ടാന്ന്. നമ്മളത് വിഗണിച്ചുകൊണ്ട് നമ്മുടെ അത്യാഗ്രഹം കൊണ്ട്, ദുരാഗ്രഹം കൊണ്ട്, കാമ ആസക്തി കൊണ്ട്, ഭൗതിക ജീവിതത്തോട് ലൗകിക ജീവിതത്തോട് ഉള്ള അനാശാസ്യമായ ആസക്തിയുടെ സമ്മർദ്ദത്തിന് വശംവദരായി നാം അത് ചെയ്തു പോകും. അപ്പോൾ ഇങ്ങനൊരു ഉപദേശം മനസ്സിൽ നിന്ന് കിട്ടും. അതാണ് ചൈതന്യത്തിൻ്റെ ഉപദേശമാണ്, അതാണ് ഈശ്വരൻ എന്ന് പറയുന്നത്, അതാണ് ബ്രഹ്മം
അപ്പോൾ ആത്യന്തികമായ ധർമ്മനിർണയ ഉപാധി അവനവൻ്റെ തൃപ്തിയാണോ?
എന്നല്ല അതിനർത്ഥം. എന്നല്ല അതിനർത്ഥം അവനവൻ അതുപോലെ ഉയർന്നാൽ അത് മതി, ഉയർന്നില്ലെങ്കിൽ അത് പോരാ. എന്നാലും മനസ്സിൽ നിന്ന് ഉപദേശം കിട്ടും,
അല്ല, അവിടെ അല്ലേ ഈ ഒരു അഭിപ്രായ സംഘട്ടനവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാവുന്നത്? ഈ ഓരോ വ്യക്തിക്കും ഓരോ അഭിപ്രായം
ഉണ്ടാകും. അവിടെയല്ല അതുണ്ടാകുന്നത്, അവിടെയല്ല അതുണ്ടാകുന്നത്. അതിനെ ആസ്പദമാക്കിയുള്ള വ്യാഖ്യാനങ്ങൾ വരും.
വ്യാഖ്യാനങ്ങൾ.
ആ വ്യാഖ്യാനത്തിലാണ് പ്രശ്നം വരുന്നത്. ഇതെല്ലാവർക്കും ഉണ്ട്. ഈ നിരീശ്വരവാദികളെല്ലാം വലിയ സത്യസന്ധന്മാരായിരുന്നു, അവരാരും അക്രമികളായിരുന്നില്ല നിരീശ്വരവാദികൾ. ഇപ്പോൾ മാർക്സ് പോലും, മാർക്സ് എന്താ അക്രമം ചെയ്തിട്ടില്ല, ഒരു അക്രമം ചെയ്തിട്ടില്ല, പാവത്താൻ ഒന്നും ചെയ്തിട്ടില്ല, ഒരു ഉറുമ്പിനെ പോലും അദ്ദേഹം നോവിച്ചിട്ടില്ല. ആ വലിയ നേതാക്കന്മാരാരും അത് ചെയ്തിട്ടില്ല. സ്റ്റാലിനും മാവോയൊക്കെയാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീക്ഷണ ഭേദം കൊണ്ട് അവർ ധരിക്കുകയാണ് ഈ ഈശ്വരനെ നിരസിക്കേണ്ടുന്ന സന്ദർഭങ്ങൾ വരും ജീവിതത്തിൽ. കാരണം ഈ ഈശ്വരവിശ്വാസം പുരോഗതിക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന ചരിത്ര സന്ദർഭങ്ങൾ വരും. ഈശ്വരവിശ്വാസം പുരോഗതിക്ക് തടസ്സമായിട്ട് നിന്ന ഒരു ചരിത്ര സന്ദർഭത്തിലാണ് ബുദ്ധൻ സമൂഹത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഈശ്വരനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഈശ്വരനെക്കുറിച്ച് ഇനി പുതുതായിട്ട് പറയാനൊന്നുമില്ല. ആ പറയാവുന്നതൊക്കെ ഭാരതത്തിൽ പറഞ്ഞു കഴിഞ്ഞു. പിന്നെയും ഈശ്വരൻ എന്ന് പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അദ്ദേഹം തള്ളിക്കളഞ്ഞു.
ഈ പുരോഗതിക്ക് തടസ്സമാകുന്നത് ഈശ്വര വിശ്വാസമാണോ മതവിശ്വാസമാണോ?
ഈശ്വരവിശ്വാസികൾ കാണി മതവിശ്വാസവും തടസ്സമാകില്ല. ഈശ്വരവിശ്വാസികളും മതവിശ്വാസികളും കാണിക്കുന്ന അനേകം അബദ്ധങ്ങളുണ്ട്. ആ അബദ്ധങ്ങളാണ് രാജ്യത്തിൻ്റെ പുരോഗതിക്ക് തടസ്സമായിട്ട് വരുന്നത്.
അങ്ങനെ ഹിന്ദുമതം അധപതനാവസ്ഥയിലെത്തിയപ്പോഴാണ് ആണ് ബുദ്ധൻ വന്നിട്ട് അതിനെല്ലാം എതിരായിട്ട് പ്രവർത്തിച്ചത്.
ആ ഒരു അടിസ്ഥാനത്തിലാണെങ്കിൽ മാർക്സ് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞാൽ ന്യായീകരിക്കാവുന്നതല്ലേ?
അല്ല.